Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ പാലപ്പമാണ്. അതായത് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്കൊരു പാലപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പാലപ്പത്തിന് ആവശ്യമായത് 2 കപ്പ് ഗോതമ്പ് മാവ്, 250 ml കപ്പിനാണ് 2 കപ്പ് ഗോതമ്പ് മാവ് വേണ്ടത്. കൂടാതെ നമുക്കൊരു സ്വല്പം തേങ്ങ വേണം, അതോടൊപ്പം തന്നെ ചോറും. ഇനി ചെറിയ ചെറിയ ഐറ്റംസാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് നമ്മൾ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുക്കുക. 2 കപ്പ് ഗോതമ്പ് പൊടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിടാൻ പറ്റുമെങ്കിൽ ഒന്നിച്ചിടുക, ഇല്ലെങ്കിൽ രണ്ടായിട്ട് ഇട്ട് അരച്ചെടുക്കാൻ നോക്കുക. നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഡയറക്റ്റ് നമ്മൾ മിക്സി ഓണാക്കരുത്, സ്പൂണിനൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ചേർത്ത് ഒന്ന് സ്പൂണിന് കുഴച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കൈപ്പിടി തേങ്ങ, അതുപോലെ തന്നെ ഒരു കൈപ്പിടി ചോറ്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഈസ്റ്റ് വേണം. ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ്. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മാവ് അരച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുന്ന ശകലം ഗോതമ്പ് മാവ് കൂടെ ഉണ്ട്. അത് ഒരു ലേശം പഞ്ചസാര ചേർത്ത് ഞാൻ അരച്ചെടുക്കും. 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് രണ്ടാമത്തെ ഗോതമ്പും അരച്ച് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതായത് അന്നേരം നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്താണ് അരച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഏലക്ക വേണമെങ്കിൽ പൊടിച്ച് ചേർക്കാം. പൊടിച്ച് ചേർക്കുക, അരയ്ക്കുന്നതിൻ്റെ കൂടെ ഇടുകയോ ചെയ്യാം. ഇനി ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പാലപ്പം ചുടാം. അപ്പോൾ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഏത് പരുവായെന്ന് നമുക്ക് നോക്കാം. ആദ്യം നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഒരു സ്വല്പ സമയം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഗോതമ്പ് പാലപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആ മാവ് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെക്കുക.
നമ്മുടെ അടുത്ത അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഗോതമ്പ് പാലപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, സിമ്പിളായിട്ടാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.